മലയാള സിനിമയ്ക്ക് ഒരുപിടി മികച്ച സിനിമകൾ ലഭിച്ച വർഷമാണ് 2025. ഒപ്പം ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പും നടത്തിയ മലയാളം 300 കോടി ക്ലബ് എന്ന അസുലഭ നേട്ടവും കൊയ്തു. മുൻ ഹിറ്റുകൾക്കൊപ്പം മമ്മൂട്ടിയുടെ കളങ്കാവൽ കൂടി ഈ വർഷം എത്തിയിട്ടുണ്ട്. റിലീസ് ചെയ്ത് വെറും 4 ദിവസം കൊണ്ട് ബോക്സ് ഓഫീസിൽ വെന്നിക്കൊടി പാറിക്കുകയാണ് കളങ്കാവൽ. ഈ സാഹചര്യത്തിൽ 2025-ൽ റിലീസ് ചെയ്ത് ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ വീക്കെൻഡ് കളക്ഷൻ സ്വന്തമാക്കിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. എട്ട് സിനിമകളുടെ ലിസ്റ്റാണ് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്. 2025-ൽ ആഗോളതലത്തിൽ മികച്ച ഓപ്പണിംഗ് വീക്കെൻഡ് സ്വന്തമാക്കിയ സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്തുള്ളത് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായെത്തിയ എമ്പുരാനാണ്. 175 കോടി 60 ലക്ഷമാണ് എമ്പുരാന്റെ ആദ്യ വീക്കെൻഡ് കളക്ഷൻ. 69 കോടി 25 ലക്ഷം നേടി മോഹൻലാലിന്റെ തന്നെ തുടരുമാണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് കല്യാണി പ്രിയദർശൻ നായികയായെത്തിയ ലോക ചാപ്റ്റർ 1 ചന്ദ്രയാണ്. 66 കോടിയാണ് ലോകയുടെ കളക്ഷൻ. മോഹൻലാലിന്റെ ഹൃദയപൂർവത്തെയും പ്രണവ് മോഹൻലാലിന്റെ ഡിയസീറയെയും കടത്തിവെട്ടി കളങ്കാവൽ നാലാം സ്ഥാനത്താണ്. 44 കോടി 25 ലക്ഷമാണ് കളക്ഷൻ. അഞ്ചാം സ്ഥാനത്ത് diesirae, 38 കോടി 65 ലക്ഷം. ആറാം സ്ഥാനത്ത് ഹൃദയപൂർവ്വം, 33 കോടി. ആസിഫ് അലിയുടെ രേഖാചിത്രമാണ് ഏഴാം സ്ഥാനത്ത്, 26 കോടി 60 ലക്ഷം. എട്ടാമതുള്ളത് നസ്ലിൻ ചിത്രം ആലപ്പുഴ ജിംഖാനയാണ്. 24 കോടിയാണ് ചിത്രത്തിന്റെ ആദ്യ വീക്കെൻഡ് കളക്ഷൻ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.